Hello, welcome to our vlog. ദാ നമ്മളിന്നൊരു സ്ഥലം വരെ പോവാട്ടോ. ദേ കുട്ടീസിനെയും കൊണ്ടുവന്ന് അമ്പലത്തിൽ പോവാ. കാരണം നമ്മുടെ വീടിന്റെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിനും പള്ളിക്ക് യാതൊരു ക്ഷാമവും ഇല്ല. ഇഷ്ടം പോലെ അമ്പലമുണ്ട്, പള്ളികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അവിടേക്ക് ഈ സമയത്ത് ഏഹ് അമ്പലത്തിലൊക്കെ ഉത്സവവും പള്ളിപ്പെരുന്നാളിന്റെ ഒക്കെ സീസൺ ആട്ടോ. അപ്പൊ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടും ആഘോഷിക്കണ കാരണം കൊണ്ട് നമുക്ക് രണ്ടും സന്തോഷമുള്ള കാര്യം. അപ്പൊ ദാ പോണതാണെങ്കിൽ അച്ഛന്റെ ബെൻസിലാണ് കേട്ടോ. അച്ഛനും ഈ ഓട്ടോറിക്ഷയും തമ്മിലുള്ള ആത്മബന്ധം. പണ്ട് ഓട്ടോ ഓടിച്ചിരുന്ന സമയത്ത് ഈ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന, അപ്പൊ ഇപ്പൊ ഓട്ടോ ഒന്നും ഓടിക്കണില്ല. പക്ഷെ അപ്പൊ ഈ വണ്ടീനെ പ്രൈവറ്റ് ആക്കിയിട്ട് ഇത് തന്നെയാട്ടോ യൂസ് ചെയ്യണേ. വേറെ ഒരു സ്കൂട്ടി പോലും ഉപയോഗിക്കില്ല, ഇത് തന്നെ ഉപയോഗിക്കുള്ളൂ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഈ കാർപുള്ളിക്കാവ് അമ്പലത്തിലാട്ടോ പോയത്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള അമ്പലമാണ്. നമ്മുടെ വീടിന്റെ അടുത്തെന്ന് പറയുന്നതിലും കുറച്ചുകൂടെ നല്ലത് എന്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീടിന്റെ തൊട്ടടുത്ത് തന്നെയാട്ടോ ഈ അമ്പലം. അപ്പൊ ഇവിടെ ഇന്ന് ഇന്ന് മുതൽ എട്ട് ദിവസം ഇവിടെ ഉത്സവമാണ്. അപ്പൊ ദേ അതിന്റെ അരങ്ങൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ചെന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ അമ്മ അവിടെ അമ്പലത്തിലുണ്ടായിരുന്നു, തൊഴായിരുന്നു. പിന്നെ ഇന്ന് തൊട്ട് എട്ട് ദിവസം ഇവിടെ ഈ പ്രസാദ വിതരണമൊക്കെ ഉണ്ട് കേട്ടോ, അതായത് സദ്യ. അപ്പൊ ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ എന്താ പറയാ ഹെൽപ്പിംഗ് ഒക്കെ ഇവിടുത്തെ ചേച്ചിമാരും അമ്മയെ പോലെയുള്ള ആന്റിമാരും ഒക്കെ ആട്ടോ. അപ്പൊ അവര് മിക്ക സമയത്തും ഇവിടെ തന്നെയായിരിക്കും. കാരണം ഇതിന്റെ പച്ചക്കറി അരി അങ്ങനെ ഹെൽപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തന്നെയായിരിക്കും ഇനിയുള്ള എട്ട് ദിവസം. അങ്ങനെ ദാ ഞാൻ അവിടെ ചെന്നതേ ഞാന് ഗൗരീനെയും കൊണ്ട് അമ്പലത്തിൽ തൊഴാൻ പോയി. കണ്ണനും അച്ഛനും ഇവിടെ വന്ന് ശീലമുണ്ട് കേട്ടോ. കാരണം ഇവര് ഇങ്ങോട്ട് വരുമ്പോ ഒക്കെ അമ്മയുടെ കൂടെ ഈ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നതാണോണ്ട് അവർക്ക് കറക്റ്റ് ആയിട്ട് അറിയാം ഇതിൽ കൂടെയൊക്കെ പോയി തൊഴണ്ടേന്നൊക്കെ. അപ്പൊ അത് കാരണം കണ്ണനും അച്ഛനും ആദ്യം ഓടിപ്പോയി അവര് തൊഴണ്ട്, ഞാൻ ദേ ഗൗരീനെ എടുത്തോണ്ട് പോയി തൊഴാണ് കേട്ടോ. അങ്ങനെ ദാ അവിടെ തൊഴുത് ഇറങ്ങി. ഇവിടെ ശിവനാട്ടോ പ്രതിഷ്ഠ, മഹാദേവ ക്ഷേത്രമാണ്. അപ്പൊ ശിവനാണ് പ്രതിഷ്ഠ. അങ്ങനെ തൊഴുത് ഇറങ്ങി കഴിഞ്ഞപ്പോ ഇവിടെയാണെങ്കിൽ ചെറിയൊരു താമരക്കുളം ഉണ്ട്. അപ്പൊ താമര നോക്കാൻ പോയപ്പോ താമരപ്പൂവൊക്കെ അമ്പലത്തിലേക്ക് പൊട്ടിക്കും. പക്ഷെ ഇതിന്റെ ഉള്ളിൽ നിറച്ചു മീനാ. അപ്പൊ എനിക്ക് കണ്ണനും അച്ഛനും കാണിച്ചു തരുന്നതാണ് കേട്ടോ. കാരണം അവരിവിടെ വരുമ്പോ അവര് കാണാറുണ്ട്. അപ്പൊ ഞാൻ ഇടയ്ക്ക് വരവ് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഞാൻ അധികം വരവില്ല. അപ്പൊ അത് കാരണം എനിക്ക് കാണിച്ചു തരണ അമ്മ അവിടെ മീനുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാണിച്ചു തരണതാട്ടോ. അങ്ങനെ ദേ അതൊക്കെ കണ്ട് നമ്മൾ വേറൊരു അമ്പലത്തിലേക്കും കൂടെ പോകുന്നുണ്ട്. കാരണം അവിടെ ഇന്നിതാ ഉത്സവത്തിന്റെ സമയമാണ്. അപ്പൊ എല്ലാ എല്ലാ അമ്പലത്തിലും ഇങ്ങനെ ഉം എട്ട് ദിവസം അങ്ങനെയാണ് കണക്ക്. അപ്പൊ അത് കാരണം കൊണ്ട് ഇതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമ്മള് കുട്ടികളുള്ള ഒരു ദിവസം പിള്ളേരെയും കൊണ്ടൊന്ന് തൊഴാൻ പോയതാട്ടോ. അപ്പൊ ചേട്ടൻ വന്നിട്ടില്ല, ചേട്ടൻ കടയിലെ തിരക്കാണ്. അപ്പൊ ഞാനും കുട്ടീസും പോയി. അവ കൊണ്ടുപോയത് അച്ഛനാട്ടോ. അങ്ങനെ ദാ അവിടെ തൊഴുത് നമ്മളതേ കാർപ്പുള്ളിക്കാവ് അമ്പലത്തിൽ നിന്ന് പോരാട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് അമ്മയും അച്ഛനും താമസിക്കുന്ന വീട്. അതായത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് അമ്പലത്തിന്റെ ഫ്രണ്ട് ഒരു റോഡിന്റെ അപ്പുറത്ത് നേരെ കാണുന്ന, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലെ ഈ റോഡ് കഴിഞ്ഞ് നേരെ കാണുന്നതാ ഈ വൈറ്റ് കളർ പെയിന്റ് അടിച്ചേക്കണ വീടാണ് ഞങ്ങളുടെ വീട്. അപ്പൊ പിന്നെ എളുപ്പമാണ്, എപ്പോഴും വരാനും പോവാനൊക്കെ എളുപ്പമാണ്. അങ്ങനെ ദാ അവിടെ അടുത്ത് തന്നെ കൃഷ്ണന്റെ അമ്പലത്തിൽ ഇപ്പൊ ഉത്സവത്തിന്റെ സമയം. അപ്പൊ അവിടെയും കൂടെ ഒന്ന് പോയി തൊഴുത് പറയൊക്കെ നിറച്ചതേ നമ്മൾ തിരിച്ച് വീട്ടിക്ക് പോരാണ് കേട്ടോ. അപ്പൊ എന്നും അമ്പലത്തിൽ പോണ ശീലമൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ കുട്ടികളെയൊക്കെ കൊണ്ടു പോകണം എന്നുള്ള കാരണം കൊണ്ട് വല്ലപ്പോഴൊക്കെ പോവുള്ളൂ. എന്നാലും പോകുമ്പോ മനസ്സിന് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആട്ടോ. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ, ഇവിടെ വെച്ച് നിർത്താണ്. അപ്പൊ ഓക്കെ, ബൈ, സി യു, പിന്നെ കാണാം.